ഇപ്പൊ ഇങ്ങനെ പോയിട്ടൊരു സ്ഥാനത്തിന്റെ പേരാണ് നോളജ് സിറ്റി ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട് ഇത് ഇന്റർനാഷണൽ തട്ടിപ്പാണ് ആരൊരാള് കേസൊക്കെ കൊടുത്ത് ഇപ്പൊ സ്റ്റേയാണ് ജനുവരി ആറ് മുതൽ ഇന്ന് വരെ സ്റ്റേ ആണ് നാളെ നാളെയും കേസാണ് നിഷാദ നാളെ മുതൽ ഫൈനൽ സ്റ്റേ ആണ് ഇങ്ങനെ ഒരു കേസൊക്കെ കൊടുത്ത് സംഭവം കൊണ്ടുവന്നപ്പോൾ നമ്മൾ പറഞ്ഞു തട്ടിപ്പ നോക്കണം ഒരു കാക്കാന നിർത്തി ഇയാളാണ് ഒരു പിന്നെ രണ്ട് ലക്ഷം സ്ക്വയർ മീറ്ററുള്ള സൈബർ പാർക്ക് ഉണ്ടാക്കണത് പ്രിയപ്പെട്ടവരെ അസ്സാം വളരെക്കും ഞാൻ ഷാവത്തേക്കൻ അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട വ്യക്തി ബഹുമാനപ്പെട്ട ഇസ്മാൽ സഖാഫി തോട്ടുമുഖം ഞാൻ അങ്ങനെ തന്നെയാണ് അഭിസംബോധന ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ് ഇതിവിടെ കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ കളിയില് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കൊണ്ടുവന്ന സമുച്ചയത്തെയും പ്രസ്ഥാനത്തെയും അടക്കം തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു അവിടെ നിന്ന് ബിരുദമെടുത്തു വന്ന ഒരു വ്യക്തിയായിരുന്നു ആ വ്യക്തിയെ കൊണ്ടു നടക്കുകയായിരുന്നു കുറെ ആളുകൾ എ പി ഉസ്താൻ എതിരിൽ സംസാരിക്കുന്ന ആളാണ് അവരുടെ ശിഷ്യനാണ് അതുകൊണ്ട് കാന്തപുരം അങ്ങനെയാണ് കാന്തപുരം ഇങ്ങനെയാണ് അപ്പം അതിൽ നിന്ന് വന്ന ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ എതിർച്ചേരിയുള്ള ആളുകൾക്ക് എ പി സ്ഥാനോട് വിരോധമുള്ള ആളുകൾക്ക് കുറച്ചും കൂടി ശക്തി പകരം അപ്പൊ കുറെ നാൾ കൊണ്ടു നടന്നു അലഹമ്മില്ല മാസ്താദിന്റെ ആയുസ് അള്ളാഹു ദീർഘിച്ചു കൊടുത്തതും അസുഖം ശേഷം വീണ്ടും പൂർവാധികം ഉസ്താദ് രംഗത്ത് വരികയും ഒരുപാട് പ്രസ്താവനകൾ ഒക്കെ ഇറക്കുകയും ശക്തിയുക്തം അഹിൽസന്ന ജത്തിന്റെ ശബ്ദമായി മാറുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കും കൂടി വന്ന് അവിടെ ഒരു ക്ഷമാപണം നടത്താനും ഉസ്താദിനെ നേരിൽ കണ്ട് ഇതുപോലെ പൊരുത്ത സാഹചര്യം ഉണ്ടാവണം അതിനെ തന്നെ ഞാൻ തോന്നുന്നു പടച്ച തമ്പരാനും ഇനിയും ആയുസ് നീട്ടിട്ടുള്ളത് ഇനിയും ഒരുപാട് ആളുകൾ വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഞാൻ സത്യം പറഞ്ഞ അതിന്റെ ഫോട്ടോ ഇതിൽ വിടുന്നുണ്ട് എത്ര മനോഹരമായിട്ടുള്ള ആ ഒരു അവസ്ഥയാണ് എ പിസാനെ സംബന്ധിച്ചിടത്തോളം ഒരു ശിഷ്യന് പുറത്തു പോയി എന്നെ ഇത്രമാത്രം അക്രമിക്കുക എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് മാനസികമായിട്ട് എല്ലാം പ്രയാസപ്പെടുത്തി പബ്ലിക്കലി ഇങ്ങനെ സ്റ്റേജ് കെട്ടി മൈക്ക് മൈക്കെട്ടിയൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു സാഹചര്യം എത്ര മോശ പദപ്രയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂടെ കാണിക്കാൻ പ്രയാസമുണ്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ടുള്ള എ പി സാനെ കണ്ടിട്ടുള്ള ഫോട്ടോസൊക്കെ കണ്ടപ്പോ ഇനി നമ്മളത് പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പക്ഷെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്തൊക്കെയാണ് ഈ പ്രസ്ഥാനം പറഞ്ഞിരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ വ്യക്തി ഈ വന്നിരാവസ്ഥാന മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഉസ്താദ് കാണിക്കുന്ന ആ ഒരു ലാളിത്യം ആ മനസ്സിന്റെ വിശാലത മുഖത്തിന്റെ ആ പ്രഭാവം ഇത്രമാത്രം എന്നെ ഒരു ശിക്ഷൻ ഇതൊക്കെ പറഞ്ഞിട്ടും ഏതോ എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും സഹകരണവും എല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കൂടെ നിന്നിരുന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയിലാണ് ആ മുഖത്തിന്റെ അഭാവം ആ നോട്ടം കാണിച്ചു തരാം ഞാൻ വീഡിയോ ഫോട്ടോ വീഡിയോ ഇല്ല ആണ് വീഡിയോ വന്നാൽ ഇട്ടു തരുന്നതാണ് അപ്പൊ ഇതൊക്കെയാണ് കാലം സാക്ഷി എന്ന് പറയുന്നത് ചരിത്രം സാക്ഷി കാലം സാക്ഷി ചരിത്രം സാക്ഷി ഇനിയും വരാൻ ആളുകളുണ്ട് ഒരുപാട് ആളുകൾ രഹസ്യമായി വന്നുപോയതുണ്ട് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹമില്ലാത്തവരുണ്ട് പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞുകഴിഞ്ഞാല് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല ഇനി ഇത്ര ആളുകൾ വരാൻ കിടക്കുന്നു കുറെ ആളുകൾ അവിടെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട് അവരൊക്കെ വരും ഇൻഷാല്